കേരളത്തിലെ ഏറ്റവും വലിയ തൂക്കുപാലത്തിന്റെ മുകളിലൂടെയാണ് നമ്മളിപ്പോൾ പോകുന്നത്. Kayaking ആണ് ഇവിടുത്തെ ഏറ്റവും വലിയൊരു ആകർഷണം എന്ന് പറയുന്നത്.
അവധിക്കാലമൊക്കെ തീരാറായി, മഴക്കാലം തുടങ്ങുന്നു. അപ്പോൾ അതിനു മുമ്പ് മാക്സിമം എൻജോയ് ചെയ്യാം എന്ന രീതിയിലാണ് എല്ലാവരും വന്നിരിക്കുന്നത്. നമസ്കാരം, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് inchathotty തൂക്കുപാലത്തിന്റെ അടുത്താണ്. എറണാകുളം ജില്ലയിലെ നേര്യമംഗലത്തിനടുത്തുള്ള ഒരു 7 കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ inchathotty തൂക്കുപാലമായി. ഒരു വൺ ഡേ ട്രിപ്പിന് പറ്റിയൊരു സ്ഥലം തന്നെയാണിത്. അപ്പോൾ ഞങ്ങളൊരു പെഡൽ ബോട്ടിലാണ് ഇരിക്കുന്നത്. ഈ തൂക്കുപാലവും അപ്പോൾ അതിന്റെ തൊട്ടടുത്ത് തന്നെ ഒരു പെഡൽ ബോട്ട്, അതുപോലെ തന്നെ kayaking, അപ്പോൾ അങ്ങനെ ചെറിയൊരു എൻജോയ്മെൻറ്റിന് പറ്റിയ സ്ഥലമാണ് ഇതുള്ളത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിലുള്ളത് inchathotty തൂക്കുപാലത്തിന്റെ കാഴ്ചകളും അതുപോലെ തന്നെ kayaking, ഈ ബോട്ടിങ്ങിന്റെ ഒക്കെ കാഴ്ചകളാണ്. അപ്പോൾ എല്ലാവരും വരിക, മാക്സിമം എൻജോയ് ചെയ്യുക. അപ്പോൾ ഒരു വൺ ഡേ ട്രിപ്പിന് പറ്റിയ ഇഞ്ചത്തൊട്ടിയുടെ വിശേഷങ്ങളിലേക്ക് നമുക്ക് പോകാം.
ഒരു പാലം വന്നതുകൊണ്ട് ഫേമസ് ആയ ഒരു മനോഹരമായ കൊച്ചു ഗ്രാമമാണ് inchathotty എന്ന് പറയുന്നത്. കോതമംഗലത്തുനിന്നും 16 കിലോമീറ്ററും നേര്യമംഗലത്തുനിന്നും 8 കിലോമീറ്ററുമാണ് ഈ അതിമനോഹരമായ സ്ഥലത്തേക്കുള്ളത്. 2012 പണിത inchathotty തൂക്കുപാലവും അതിനോടനുബന്ധിച്ചുള്ള കയാക്കിങ്ങുമാണ് inchathotty ഗ്രാമത്തെ ഇത്രയധികം ഫേമസ് ആക്കിയത്. 2012 കേരളത്തിലെ തന്നെ രണ്ടാമത്തെ വലിയ തൂക്കുപാലമായ inchathotty thookkupalam നിർമ്മിച്ചത്. 185 മീറ്റർ നീളവും 4 അടി വീതിയും ആണ് ഇതിനുള്ളത്. ഈ തൂക്കുപാലത്തിന്റെ മുകളിലേക്ക് കയറി കഴിഞ്ഞാൽ ദൂരേക്കുള്ള അതിമനോഹരങ്ങളായ കാഴ്ചകൾ കാണാൻ പറ്റും. ഇവിടെ നിൽക്കുമ്പോൾ തന്നെ kayakking ആയിട്ട് ഒത്തിരി ആളുകൾ അതിലെ തുഴഞ്ഞു പോകുന്നത് നമുക്ക് കാണാൻ സാധിക്കും. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ തൂക്കുപാലം അയ്യപ്പൻ കോവിൽ തൂക്കുപാലമാണെങ്കിൽ കൂടി ജലത്തിന്റെ ഉപരിതലത്തിൽ നിന്നുള്ള പൊക്കമാണ് ഇതിനെ ഏറ്റവും വലിയ തൂക്കുപാലം എന്ന് വിശേഷിപ്പിക്കുന്നത്. പാലത്തിലൂടെ കടന്ന് ഏതാണ്ട് പാലത്തിന്റെ മധ്യഭാഗം എത്തുമ്പോൾ നടത്തത്തിന്റെ താളത്തിൽ ആടിയിളകുന്ന ഈ പാലത്തിലൂടെയുള്ള യാത്ര അല്പം സാഹസികമായി തന്നെ നമുക്ക് തോന്നും. bhoothathankettu ഡാമിലേക്ക് ഇവിടെ നിന്ന് റോഡ് മാർഗം ഏതാണ്ട് 10 കിലോമീറ്ററാണുള്ളത്. bhoothathankettu ഡാമിലെ ഷട്ടറുകളൊന്നും തുറക്കാത്തതുകൊണ്ട് തന്നെ ജലമൊക്കെ നിറഞ്ഞു കവിഞ്ഞാണ് നിലവിലിരിക്കുന്നത്. ഈ പാലത്തിന്റെ സൈഡിലൊക്കെ കുറച്ച് സ്റ്റെപ്പുകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ സ്റ്റെപ്പുകളൊന്നും ഇപ്പോൾ കാണാനില്ല, എല്ലാം വെള്ളം കൊണ്ട് മൂടിപ്പോയിരിക്കുകയാണ്. ഇതിന്റെ മുകളിലൂടെയുള്ള യാത്ര അല്പം ഭീകരമാണെങ്കിൽ കൂടി ദൂരേക്ക് നോക്കിക്കഴിഞ്ഞാൽ അതിമനോഹരമായ കാഴ്ചകളാണ് കാണാൻ സാധിക്കുന്നത്. ഇതൊരു ഹാങ്ങിങ് ബ്രിഡ്ജ് ആയതുകൊണ്ട് തന്നെ പാലത്തിന്റെ സേഫ്റ്റിക്ക് വേണ്ടി ഒരേ സമയം 40 ആളുകൾ കൂടുതൽ ഇതിന്റെ മുകളിലൂടെ നടക്കാൻ അനുവദിക്കുന്നതല്ല.
അപ്പോൾ കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ തൂക്കുപാലത്തിന്റെ കറക്റ്റ് സെൻറ്ററിൽ വന്ന് നിൽക്കുക കേട്ടോ. ശരിക്കും പറഞ്ഞാൽ അവിടെ നിൽക്കുമ്പം ചെറുതായിട്ടൊന്ന് പേടിയാവും. കാരണം ഏതാണ്ട് 200 മീറ്റർ നീളമാണുള്ളത്. അപ്പോൾ പുഴയ്ക്ക് കുറുകെ 200 മീറ്ററാണ് പോകുന്നത്. ഇതേ ഒരാൾ പേടിച്ച് നിൽക്കുന്നുണ്ടോ? പേടിയാകുന്നുണ്ടോ?
പോയേക്കാം പോയേക്കാം.
ഈ പാലത്തിന്റെ സപ്പോർട്ടായിട്ട് കൊടുത്തിരിക്കുന്ന ഉരുക്ക് വടം സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. പാലത്തിൽ നിന്ന് ഏതാണ്ട് 50 മീറ്ററോളം ദൂരെയാണ് ഇതിന്റെ സപ്പോർട്ടെല്ലാം കോൺക്രീറ്റിൽ ഉറപ്പിച്ച് വെച്ചിരിക്കുന്നത്. ഈ പാലം കടന്ന് അങ്ങേയറ്റം എത്തിക്കഴിഞ്ഞാൽ ചെറിയൊരു കുളിക്കടമുണ്ട്. നീണ്ട പടിക്കെട്ടുകളും പഴയ പ്രതാപകാലത്തിന്റെ ശേഷിപ്പുകൾ പോലെ ചെറിയ കടത്ത് വള്ളങ്ങളൊക്കെ കാണാൻ സാധിക്കും. പക്ഷേ ഇപ്പോൾ ഡാം തുറക്കാത്തത് മൂലം വെള്ളം പൂർണ്ണമായിട്ടും നിറഞ്ഞു കവിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഈ സ്റ്റെപ്പുകളൊന്നും കാണാൻ സാധിക്കത്തില്ല. അപ്പോൾ എന്തായാലും പാലത്തിൽ നിന്ന് ഇറങ്ങി അടുത്ത പരിപാടിക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. ഇനി അടുത്ത ബോട്ടിങ്ങിനായിട്ട് പോകാം എന്ന് കരുതിയാണ് നിൽക്കുന്നത്. എല്ലാവർക്കും നല്ല ദാഹമുള്ളതുകൊണ്ട് തന്നെ തൊട്ടടുത്ത് ഒന്ന് രണ്ട് നാരങ്ങാവെള്ളം ചെറിയ സ്നാക്സൊക്കെ കിട്ടുന്ന കടയുണ്ട്. അപ്പോൾ അവിടെ പോയി നല്ല തണുപ്പിൽ രണ്ട് സോഡ നാരങ്ങാവെള്ളം കുടിച്ചിട്ട് അടുത്ത പരിപാടിക്ക് ഇറങ്ങാം എന്ന് കരുതി. പാലത്തിന്റെ അടുത്തുനിന്ന് തൊട്ടടുത്തായിട്ട് തന്നെ കയാക്കിങ്ങിനുള്ള ചെറിയ ഫൈബർ വള്ളങ്ങളും അതുപോലെ തന്നെ പെഡൽ ബോട്ടുകളും അല്ലാത്ത ചെറിയ ചെറിയ ബോട്ടുകളൊക്കെ ഇഷ്ടംപോലെ നിരന്ന് കിടപ്പുണ്ട്. ഇന്ന് പൊതുവേ വലിയ തിരക്കൊന്നും ഇല്ലെന്ന് തോന്നുന്നു. അതുകൊണ്ട് കുറേ കാലിയായിട്ടാണ് കിടക്കുന്നത്. ഞങ്ങളെന്തായാലും ആൾ കൂടുതലുള്ളതുകൊണ്ട് kayaking പറ്റത്തില്ല, പെഡൽ ബോട്ടിലാണ് കയറുന്നത്. അപ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള സേഫ്റ്റി മെഷേഴ്സൊക്കെ ഇടുകയാണ്. ചില സ്ഥലങ്ങളിലൊന്നും പൊതുവേ ലൈഫ് ജാക്കറ്റ് കാണാറില്ല. പക്ഷേ ഇവിടെ നിർബന്ധമായിട്ട് ലൈഫ് ജാക്കറ്റ് ഇട്ടിട്ട് മാത്രമേ പോകാൻ സാധിക്കുകയുള്ളൂ. അപ്പം ദേ പെഡൽ ബോട്ട് ചവിട്ടി ചവിട്ടി കണ്ടൽക്കാടുകൾ എന്ന് പറയുന്ന പോലത്തെ കുറേ കുറ്റിച്ചെടികളും മരങ്ങളും ഒക്കെയുള്ള ഈ ആറിന്റെ സൈഡിലേക്ക് നേരെ പോവുകയാണ്. പക്ഷേ ഒരബദ്ധം പറ്റി, അവിടെ പോയി നേരെ ലോക്കായി പോയി. ഇതിന്റെ ബോട്ടിന്റെ മുകൾ വശത്തുള്ള ഒരു പടുത പോലുള്ളൊരു സ്ഥലമുണ്ട്. ആ ഭാഗം ഈ മരത്തിന്റെ കൊമ്പിലങ്ങ് കൊണ്ട് ഉടക്കിയിട്ടൊരു 10 മിനിറ്റോളം അവിടെ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും അഭ്യാസം കളിച്ചു. അതിനുശേഷമാണ് ഒന്ന് പുറത്തിറങ്ങാൻ സാധിച്ചത്. അപ്പോൾ ഇതിന്റെ മരത്തിന്റെ ഇടയ്ക്കൂടെ പോകുമ്പം ആ കാര്യം ഒന്ന് സൂക്ഷിച്ചില്ലെങ്കിൽ നമ്മളവിടെ ലോക്കായി പോകും. പക്ഷേ അപകടമൊന്നുമില്ല, അവിടെ ആഴം തീരെ കുറവാണ്. ഇവിടുത്തെ ഏറ്റവും രസമുള്ള പരിപാടി എന്ന് പറയുന്നത് kayaking ആണ്. പക്ഷേ അതിന്റെ ഒരു പ്രശ്നം 2 പേർക്ക് മാത്രമേ പോകാൻ സാധിക്കൂ എന്നുള്ളതാണ്. റോട്ടിൽ വെക്കുന്നതിന് പകരം ബോട്ടിംഗ് എന്നുള്ള ബോർഡ് എന്തായാലും വെള്ളത്തിന് നടുക്ക് കൊണ്ട് വെച്ചിട്ടുണ്ട്. അത് എന്തിനു വേണ്ടിയാണെന്ന് മനസ്സിലായിട്ടില്ല.
അപ്പോൾ inchathotty കയാക്കിങ്ങിന്റെ അവിടുത്തെ ഓപ്പറേറ്ററാണ് നിൽക്കുന്നത്. ചേട്ടന്റെ പേരെന്നാ?
യൂണിഫോം.
പേരെന്നാ?
എന്റെ പേര് സജീവ് എന്നാണ്.
സജീവ്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ കയാക്കിങ്ങിന് 100 രൂപ അല്ലേ?
kayaking എന്ന് പറയുകയാണ്. നമുക്ക്
പിന്നെ പെഡൽ ബോട്ട്.
പെഡൽ ബോട്ട് ഉണ്ട്, kayaking ഉണ്ട്. പെഡൽ ബോട്ടിൽ രണ്ട് ടൈപ്പ് ഉണ്ട്.
അതെ,
6 പേർക്ക് കയറാവുന്ന, 3 പേർക്ക് കയറാവുന്ന.
3 പേർക്ക് കയറാവുന്നു.
kayaking ആണെങ്കിലും 2 പേർക്ക് കയറാവുന്ന, ഒരാൾക്ക് കയറാവുന്ന സിംഗിൾ ബോട്ട്.
അപ്പോൾ ഒരു ഓക്കെ ഓക്കെ അപ്പോൾ ഒരു വൺ ഡേ ട്രിപ്പിന് പറ്റിയ ഒരു സ്ഥലം തന്നെയാണ് അല്ലേ
നല്ല നല്ല സ്ഥലമാണ്. ഇതിന്റെ തൊട്ടടുത്ത് തന്നെയാണ് bhoothathankettu dam, Thattekad, മാമലക്കുന്നൊക്കെ പോകുന്ന എൻട്രൻസ്.
Bhoothathankettu dam? അതെ അതെ, ആ പോണ വഴിക്ക് കണ്ടുപോകാൻ പറ്റിയ സ്ഥലങ്ങളാണ് അല്ലേ?
പോണ വഴി കണ്ടുപോകാൻ പറ്റിയ നല്ലൊരു സ്പേസാണ്.
അപ്പോൾ എന്തായാലും ഇഞ്ചത്തൊട്ടിയിലെ പരിപാടികൾ വൈൻഡപ്പ് ചെയ്ത് ഞങ്ങൾ bhoothathankettu ഭാഗത്തേക്ക് പോവുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക. ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യുക, യൂട്യൂബിലാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. Thank.